പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഈ നടിയും വിവാഹമോചിതയായി. പരിഭവമില്ല. ഫേസ്ബുക്കിലൂടെ ചാറ്റ് ചെയ്താണ് സ്വന്തം നാട്ടുകാരനായ യുവ ബിസിനസ്സുകാരൻ ബോളിവുഡ് സുന്ദരിയായ മനീഷ കൊയ്രാളയുടെ ജീവിതത്തിലേക്ക് ചേക്കേറിയത്. ആദ്യം സൗഹൃദം സമ്പാദിച്ച നേപ്പാളുകാരനായ സമ്രാത് ഹോൽ പതുക്കെ മനീഷയുടെ ഹൃദയം കീഴടക്കി. 2010-ൽ മനീഷ എന്ന സുന്ദരിയെ തന്നെ അദ്ദേഹം സ്വന്തമാക്കി കളഞ്ഞു. മണിരത്നത്തിന്റെ ബോംബെ എന്ന ചിത്രമാണ് മനീഷ കൊയ്രാളയെ ഇന്ത്യൻ സിനിമയിലെ അഭിനയത്തിന്റെ രാജകുമാരിയാക്കിയത്. നേപ്പാൾ പ്രധാനമന്ത്രിയായിരുന്ന ബിവേശ്വർ പ്രസാദ് കൊയ്രാളയുടെ ചെറുമകളായിരുന്നു മനീഷ കൊയ്രാള. നേപ്പാളിൽ നിന്ന് ഡോക്ടറാവാനാണ് ഇന്ത്യയിലെത്തിയത്. സുഹൃത്തുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി മോഡലിംഗ് രംഗത്തെത്തിയ മനീഷ പതുക്കെ സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. രേവതി കിലുക്കത്തിൽ പറഞ്ഞ പോലെ അങ്കമാലിയിലെ പ്രധാനമന്ത്രിയുടെ മകളായിരുന്നില്ല മനീഷ. നേപ്പാളിലെ യഥാർത്ഥ പ്രധാനമന്ത്രിയുടെ ചെറുമകൾ തന്നെയായിരുന്നു താരം. അതിന്റെ ഒരു അംഗീകാരവും cinema മനീഷയ്ക്ക് കൊടുത്തു. ഒന്നാം നിര നായകന്മാർക്കൊപ്പം അഭിനയിച്ച മനീഷ തന്റെ ഭർത്താവിനോട് ഒരു പരാതിയില്ലെന്നും വിവാഹം കഴിഞ്ഞ് 2 വർഷമാണ് ഒന്നിച്ച് ജീവിച്ചത്. ഇടയ്ക്ക് ക്യാൻസർ രോഗം പിടികൂടി മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു താരം. ഇപ്പോൾ കോടതി ഇരുവരുടെയും വിവാഹമോചനം അനുവദിച്ചു കൊടുത്തു. ശേഷം വീണ്ടും അസുഖം ഭേദമായെത്തിയ മനീഷ അഭിനയിക്കുകയാണ്. അതെ, ഇനി ഒരു വേദനയുമില്ലാതെ അഭിനയിക്കുക. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.